അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടൊരു വെജ് കുറുമി ഉണ്ടാക്കിയാലോ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും എന്നാലും ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുകെട്ടോ നല്ല ടേസ്റ്റാണേ ആദ്യം തന്നെ നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം ഞാൻ തലേ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത ഗ്രീൻ ആണ് കേട്ടോ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഒരൊറ്റ വിസിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ഒരു വിസിലൊക്കെ മതിയാവും ഗ്രീൻ പീസ് പെട്ടെന്ന് വെന്ത് കിട്ടുവേ ഇനി വേവിച്ചെടുത്ത ഗ്രീൻ പീസിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ഒരു ക്യാരറ്റ് ഒരു സവോള എല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച് കറിവേപ്പിലയും ഉപ്പും വെള്ളം കൂടെ ഒഴിച്ച് വീണ്ടും ഒന്നോ രണ്ടോ വീസിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ഈ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് എടുക്കാം കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പകുതി അരച്ചെടുക്കാം പകുതി അരച്ചെടുത്ത അരപ്പിലേക്ക് പെരിഞ്ചീരകവും ചെറിയ ജീരകവും കുറച്ച് കുറച്ച് മതി ചേർത്ത് കൊടുത്തിട്ടുണ്ട് നല്ല ടേസ്റ്റ് കിട്ടാൻ കുറച്ച് കസ്തൂരി കസ്തൂരിമേത്തി കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ പിന്നെ അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ അരച്ചെടുത്തോണ്ട് വരാവേ ഇനി വേവിച്ചെടുത്ത വെജിറ്റബിൾസ് ഒരു പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് കൂടിയും കരം മസാലയും ചേർത്ത് കൊടുത്തു ഇനിയിപ്പം നമുക്കില്ലേ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ അരപ്പ് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം തിളപ്പിക്കേണ്ട കേട്ടോ ചൂടാക്കി എടുത്താൽ മതിയെ ഇനി ലാസ്റ്റായിട്ട് വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ താളി ചെരിച്ചുകഴിഞ്ഞാൽ നല്ല അടിപൊളി വെജ് കുരുമ റെഡിയായിട്ടുണ്ട് കുറച്ച് മല്ലിയലെയും കൂടെ കട്ട് ചെയ്ത് ചെയ്തിരുന്നു കേട്ടോ ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ് അപ്പോൾ ഉള്ളൂ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ